മക്കളെ ഹായ്. ഒരു വെള്ളിയാഴ്ച രണ്ട് ഫാമിലിയോടൊത്ത്, രണ്ട് ഫാമിലി ഉണ്ട് കേട്ടോ ഈ വണ്ടിയിൽ. ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരു അതിമനോഹരമായ ഒരു സ്പോട്ടിലേക്ക്, ഒരു രക്ഷയില്ലാത്ത രണ്ട് സ്പോട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്കേലും ഗസ് ചെയ്യാൻ പറ്റുമോ ഞങ്ങളെവിടേക്കാണ് പോകണം എന്നുള്ളത്? അങ്ങനെ ഗസ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടൊന്നും വേണ്ട, നിങ്ങൾ ഞങ്ങളെ കൂടെ പോന്നോളി. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞങ്ങൾ എവിടേക്കൊക്കെ പോകുന്നത്. ഒരു രക്ഷയില്ല, നിങ്ങൾക്ക് ഏത് സമയത്തും ആ ഈ രണ്ട് സ്പോട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു രക്ഷയില്ലാത്ത രണ്ട് സ്പോട്ടുകളാണ്. അപ്പോൾ ഇത് ഞങ്ങളെ കൂടെ തന്നെ പോരാ, ഞങ്ങൾ കൂടെ തന്നെ നോക്കുക. എന്നാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ഞങ്ങളെവിടേക്കൊക്കെ പോയി. നിങ്ങൾക്ക് മാത്രം ലൊക്കേഷൻ വേണ്ടവർക്ക് ചോദിക്കാനും പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. രണ്ട് ഫാമിലി ഉണ്ട്, ഞാനും എൻ്റെ കൂട്ടുകാരനും ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പം ആ റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ ഒരു വ്യൂ എടുത്താണ്. കണ്ടോ ഈ വണ്ടി കണ്ടോ നിങ്ങൾ? ഈ വണ്ടിയിൽ എന്താണുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കണോ? ഇത് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്ന ഒരു സാധനമാണുള്ളത്. അത് മറ്റൊന്നുമല്ല, നമ്മളെ നിർബന്ധ വസ്തുവായ ഉപ്പ്. അതായത് ഞങ്ങൾ കസബിലെ ഉപ്പ് പാടത്തിലേക്കാണ് പോന്നിട്ടുള്ളത്. ആ കസബിലെ സാൾട്ട് ഫീൽഡ്സാണ് ഇപ്പോൾ നിങ്ങളെ മുമ്പിൽ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ഉപ്പ് കൊണ്ടുപോയി അതിൻ്റെ ബാക്കി കൂട്ടിയിട്ടതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ അതൊക്കെ കേട്ടോ. അപ്പോൾ കസബിലെ സാൾട്ട് ഫീൽഡിൻ്റെ ലൊക്കേഷൻ വേണ്ടവർ ചോദിക്കുക. ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ പ്ലേസാണ്. അതിമനോഹരമായ ഏരിയയാണ്. നല്ല രസമുള്ള ഒരു വെള്ളിയാഴ്ചയൊക്കെ നിങ്ങൾക്ക് എന്തായാലും പോകാം. മാത്രമല്ല നല്ല മനോഹരമായ വ്യൂ കണ്ടു പോകാൻ പറ്റും നമുക്ക് കുറേ മലയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോ, ഞങ്ങൾ അവിടുന്ന് തിരിച്ച് അടുത്ത സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത സ്പോട്ട് ഏതാണെന്ന് നോക്കാം. അടുത്ത സ്പോട്ട് നമ്മളെ നാട്ടിലെ ഹെറിറ്റേജ് ഏരിയയാണ്. ഹെറിറ്റേജ് നമ്മളെ പാരമ്പര്യം, സൗദിയുടെ പുരാതന പാരമ്പര്യം വിളിച്ചോതുന്ന നമ്മളെ പുരാതനമായ നമ്മളെ ഈന്തപ്പന ഓലകൾ കൊണ്ടൊക്കെ ഉണ്ടാക്കിയ ഒരു പഴയ നാഗരികത, അതായത് പഴയ ടൗൺഷിപ്പ് എന്ന് പറയാം. കാരണം അതിൻ്റെ ബോർഡുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയി പോവുകയാണ്. ഇപ്പോൾ നമ്മൾ ഫ്ലാറ്റ് സമുച്ചയം എന്നൊക്കെ പറയില്ല, അതുപോലെ തന്നെ ഒരു വലിയ ഒരു റെസിഡൻസ് കോമ്പൗണ്ട് അല്ലെങ്കിൽ റെസിഡൻസ് ഏരിയയാണ്. കാരണം അവിടുത്തെ ഗവർണർ, അവിടുത്തെ വന്ന ബക്കാലകൾ, അവിടുത്തെ മെയിൻ മെയിൻ സ്പോട്ടുകളൊക്കെ ഉള്ള ഒരു നാഗരികത അല്ലെങ്കിൽ ഒരു റെസിഡൻസ് ഏരിയ, പള്ളിയുണ്ട്, കച്ചവട സ്ഥാപനങ്ങളുണ്ട്, എല്ലാമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട അമീറുമാരും ഷെയ്ഖുമാരും താമസിക്കുന്ന ഒരു അതിമനോഹരമായ ഒരു ഏരിയ. നിങ്ങൾ അതിൻ്റെ ഉള്ളിലൂടെയുള്ള വ്യൂ ആണ് ഈ കാണിക്കുന്നത്. കണ്ടോ, നിങ്ങൾക്കിപ്പോൾ രണ്ട് സൈഡിലും തോട്ടങ്ങൾ കാണാൻ പറ്റും. ഇപ്പോൾ അത് അതേ പഴയ രൂപത്തിൽ തന്നെ ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് പോയിരിക്കേണ്ട അവശിഷ്ടങ്ങളാണ്. പക്ഷേ പഴയ രൂപത്തിൽ കുറച്ചൊക്കെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അങ്ങനെ വീട് പൊളിയാൻ പാടില്ലല്ലോ. നിങ്ങൾ പൊളിഞ്ഞ വീടുകളൊക്കെ അവിടെ കാണുന്നുണ്ടാവും അല്ലേ? അതിമനോഹരമായ ഏരിയ. നമ്മളെ പുരാതനമായ കാര്യങ്ങളൊക്കെ നമുക്ക് ഒന്ന് വിളിച്ചു പോയി തരും, നമുക്ക് മനസ്സിലാക്കി തരും. എങ്ങനെയൊക്കെയായിരുന്നു ഇവിടെ കൺസ്ട്രക്ഷൻസ് ഒന്ന് മനസ്സിലാക്കി തരും. ഇപ്പോൾ അവിടെ പോയി ഇതൊക്കെ ആരെ ധാറാണെന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ. ഹാദാ അജിദാൽ മൻസിൽ എന്നാണ് കറക്റ്റ്. അപ്പോൾ ആ മൻസിൽ ആ വീട് ആരുതാന്നുള്ളത് ഇപ്പോൾ അവർ കറക്റ്റ് ആ നോട്ടീസ് വായിച്ചു കഴിഞ്ഞാൽ അറബി വായിക്കാൻ അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും വീട് ആരുതാന്നുള്ളത്. അങ്ങനെ പണ്ടത്തെ ഒരു നാഗരികത അല്ലെങ്കിൽ പണ്ടത്തെ റെസിഡൻസ് ഏരിയ, അവരുടെ കൺസ്ട്രക്ഷൻ രീതികൾ, അവരുടെ ജീവിത രീതികൾ, അവരെങ്ങനെയൊക്കെയായിരുന്നു വസിച്ചിട്ടുണ്ടാകുക, എങ്ങനെയൊക്കെയായിരുന്നു അവരുടെ ഇറിഗേഷൻ സിസ്റ്റം, അങ്ങനെ എല്ലാം ഒറ്റ നോട്ടത്തിൽ നമുക്ക് മനസ്സിലാവും. ഇവിടെ അതിനുള്ളൊരു ഗൈഡിൻ്റെ ഫെസിലിറ്റി അവൈലബിൾ ആട്ടോ. ഇപ്പോൾ ഹീറ്റുള്ള ടൈം ആയതുകൊണ്ട്, ചൂടുള്ള സമ്മർ സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ അധികം ആളുകളില്ലാത്തത് കൊണ്ടാണ് ഇവിടെ വിസിറ്റേഴ്സൊക്കെ വളരെ കുറവാണ് ഈ സമയത്ത്.
ഒരാളുമില്ല, ഒരാളുമില്ല.
അല്ലെങ്കിൽ നമുക്കൊരു ഗൈഡിനെ കിട്ടും. ഈ ബ്രിട്ടീഷുകാർ യൂറോപ്യൻസൊക്കെ ഒരുപാടധികം വന്ന് വിസിറ്റ് ചെയ്യണ ഒരു ഏരിയയാണ്. മാത്രമല്ല നിങ്ങൾ കണ്ടോ ഈന്തപ്പനകളൊക്കെ പൊഴുത്ത് കൊലച്ച് നിൽക്കുന്നുണ്ട്.
കണ്ടിട്ടില്ല, ബാച്ചിലറായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടും കണ്ടിട്ടില്ല ഇങ്ങനത്തെ അവസ്ഥ.
നമുക്ക് ഈന്തപ്പന പഴങ്ങൾ വേണമെങ്കിൽ അവിടെ നിന്ന് കിട്ടും, വാങ്ങാനും കിട്ടും, കഴിക്കാനും പറ്റും.
അങ്ങോട്ടൊന്ന് വാ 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 വാ, ചാച്ചി വാ, ചാച്ചി വാ. kerala kerala ഒരു ഫാം.
അതിനൊന്നും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ പോയിട്ടായാലും നമുക്കൊരുപാട് അവിടുത്തെ ആളുകൾ തന്നതാണ്. പിന്നെ അവിടുത്തെ ഒരു മ്യൂസിയം ഉണ്ട്. അത് നമ്മൾ പുരാതനമായ സാധനങ്ങൾ കാര്യങ്ങളൊക്കെ നമ്മൾ വിളിച്ചു വന്ന മ്യൂസിയം. അപ്പോൾ നമ്മൾ ഈ ഒരു ഹെറിറ്റേജ് വില്ലേജ് എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതുവരെ ഹെറിറ്റേജ് വില്ലേജ് എവിടെയാണെന്നുള്ളത് ഇത് ഞങ്ങൾ സാൾട്ട് ഫീൽഡിലേക്ക് ഫസ്റ്റ് പോയി, കസബ് സാൾട്ട് ഫീൽഡിലേക്ക് പോയി. അവിടെ നേരെ ഈ ഹെറിറ്റേജ് വില്ലേജിലേക്കാണ് പോയത്. ഈ ഹെറിറ്റേജ് വില്ലേജിൽ ഇപ്പോൾ ഈ ആൾ കണ്ടോ നിങ്ങൾ, ഈ ഈന്തപ്പഴം കൊണ്ട് വന്നതാണ് ആൾ.
माजिद क्यों आदमी नहीं है इधर? माजिद क्यों आदमी नहीं इधर?
ഈ ആളെ ഈന്തപ്പഴം നമുക്ക് ഒരുപാട് ആൾ തന്നുട്ടാ.
पहले बहुत आता था आदमी था।
ആളെ ഈന്തപ്പഴം നമ്മൾ കഴിച്ചു, ഒരുപാട് കഴിച്ചു.
इधर है ना, क्या कर नहीं, पहले बहुत ज्यादा पासपोर्ट है ज़ियारा के लिए, ज़्यादा आदमी था।
ഇനി നമ്മൾ അവിടെ ഇങ്ങനെ കറങ്ങി നോക്കുകയാണ്. കാരണം ഇത് വലിയൊരു ഏരിയയാണ്, വലിയൊരു റെസിഡൻസാണത്.
अभी कोई नहीं है। क्या
ഇതാണ് മക്കളെ ഹുഷൈക്കർ ഹെറിറ്റേജ് വില്ലേജ് കേട്ടോ.
होता
റിയാദിൽ 100-200 കിലോമീറ്റർ അല്ലെങ്കിൽ 200 കിലോമീറ്റർ അകലെ കിടക്കുന്ന ഒരു സ്ഥലമാണ് ഹുഷൈക്കർ വില്ലേജ്. അപ്പോൾ ഞങ്ങളിതിന് മുമ്പ് വന്ന ടൈമിൽ നമ്മളെ നല്ല മനോഹരമായ നമ്മൾ വ്ളോഗേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ബൈക്കുകളൊക്കെ ഉണ്ടല്ലോ, ആ ബൈക്കുകളൊക്കെ ഒരുപാട്, ബൈക്കിലൊക്കെ ഒരുപാട് പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ വിൻ്റർ ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരുപാട് യൂറോപ്യൻസൊക്കെ ഉണ്ടായിരുന്നു, ഗൈഡുകളുണ്ടായിരുന്നു. അപ്പോൾ ആ ഏരിയ ഒക്കെ ഇപ്പോൾ ഏകദേശം വിജനാണ്. കാരണം നമ്മൾ ഏകദേശം ഒരു 4 മണി 5 മണി ആ ടൈമിലാണ് അവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ രാത്രി അവിടെ കുറച്ചൊക്കെ ആളുണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് അവിടുന്ന്. അപ്പോൾ പക്ഷേ ആ ഏരിയ കുറേയൊക്കെ നവീകരിച്ചിട്ടുണ്ട്, മോഡിഫിക്കേഷൻ നടന്ന റിനോവേഷനൊക്കെ നടന്നിട്ടുണ്ട്. ഞങ്ങൾ വരുന്ന ടൈമിൽ, ഇതിന് മുമ്പ് വന്ന ടൈമിൽ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിപ്പോൾ നമ്മളെ പഴയ ഒരു അവരെ ഇറിഗേഷൻ സിസ്റ്റാട്ടാ. അവിടെ ഇസ്തിറാഹ എന്ന് പറഞ്ഞ റെസ്റ്റ് പ്ലേസുകളുണ്ട്, വിശ്രമ കേന്ദ്രങ്ങളുണ്ട്. പിന്നെ ആ കാണുന്ന കിണറുകളാണ്.
വാ
കിണറുകളിൽ നിന്ന് എങ്ങനെയാണ് വെള്ളം എടുക്കുക എന്നുള്ളതൊക്കെ ഇതുണ്ട്, അവർ കാണിക്കുന്നുണ്ട്. അപ്പുറത്ത് ടാങ്ക് ഉണ്ട് പണ്ടത്തെ കോൺക്രീറ്റിൻ്റെ. അതൊന്നും പണ്ടത്തെ ആ രൂപത്തിലുള്ളതാവില്ല, കാരണം അതൊക്കെ നാശമായിട്ട് അവർ രണ്ടാമത് ചെയ്തതായിരിക്കാം. എങ്കിലും നമുക്ക് മനസ്സിലാവുമ്പോൾ പണ്ടത്തെ ഒരു ടെക്നോളജി അല്ലെങ്കിൽ അവരുടെ ജീവിത രീതികൾ അല്ലെങ്കിൽ അവരുടെ കൺസ്ട്രക്ഷൻ മെത്തേഡ്സൊക്കെ അല്ലെങ്കിൽ അവരെങ്ങനെയൊക്കെയാണ് ജീവിച്ചിട്ടുണ്ടാകുക എന്നുള്ളതൊക്കെ ഒരു അനുമാനം നമുക്ക് കിട്ടും.
രസല്ലേ?
കാരണം അവർ ഒരു ഏരിയ മാത്രം ഉൾപ്പെടുത്തിയിട്ട് ജീവിച്ചതാണ്. കാരണം ഒരു ഫ്ലാറ്റ് ലൈഫ്, ഒരു കോമ്പൗണ്ട് ലൈഫ് എന്ന് പറയാം നമുക്ക്. കാരണം ആ കോമ്പൗണ്ടിലുള്ള എല്ലാം കിട്ടും. അതിൽ തന്നെ പ്രധാനപ്പെട്ട എല്ലാ ആളുകളുണ്ട്, ഷെയ്ഖുമാരും അമീർമാരൊക്കെ.
ചെയ്യണ്ടട്ടാ, വീണ മുടി ഉറുമ്പാവും.
ഇത് ഷെയ്ഖുമാരും അമീർമാരൊക്കെ ഏരിയ ഉണ്ട്, സാധാരണക്കാരല്ല അതിലുള്ളത്. കാരണം അന്നത്തെ വലിയ കൊട്ടാരങ്ങൾ അല്ലെങ്കിൽ വലിയ വീടുകളാണ് ഇവിടെയൊക്കെ ഉള്ളത്. കാരണം ഒക്കെ അപ്സ്റ്റേഴ്സുള്ള വീടുകളാണ്, ഒരു നില രണ്ട് നിലയൊക്കെ ഉള്ളതാണ്.
വേണം, ലോറി കയറി കണ്ട.
ഇപ്പം നമുക്ക് ആ രണ്ട് നിലയൊക്കെ തുറന്നു നിന്നിട്ട് നമുക്ക് മുകളിൽ പോയിട്ട് ആ ടൗൺ മൊത്തത്തിലൊരു വീഡിയോ എടുക്കാൻ പറ്റുന്ന ഫെസിലിറ്റി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ.
അപ്പോൾ കുറച്ച് പുരാതനമായതുകൊണ്ട് കുറച്ച് റിസ്ക്കാണ്, അല്ലെങ്കിൽ കുറച്ച് പേടിക്കേണ്ട സംഭവങ്ങളൊക്കെ ആയിട്ടുണ്ട്. എങ്കിലും വളരെ നല്ല രീതിയിൽ. അപ്പോൾ നമ്മൾ നോർമൽ ലോക്കൽ സാധാരണക്കാർ ജീവിച്ച ഒരു റെസിഡൻസ് ഏരിയ അല്ലത്. അങ്ങനെയല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. അമീറന്മാർ, അവിടുത്തെ ഭരണാധികാരികൾ, അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ എല്ലാം സമ്പന്നരൊക്കെ ജീവിച്ചിരുന്ന ഒരു റെസിഡൻസ് കോമ്പൗണ്ട്.
അതിന് മുകളിൽ കയറിയ നമ്മൾ പണ്ട് കയറിയ സ്ഥലമാണത്. അന്ന് അവിടെയും കയറുന്നുണ്ട്. അതിൽ ഏകദേശം ലോക്കലാണ്, പക്ഷെ ഇതുണ്ട്.
അതിനുള്ളിലെല്ലാം കിട്ടുന്നുണ്ട്. പള്ളിയുണ്ട്, സൂപ്പർ മാർക്കറ്റ്സ് ഉണ്ട്. പിന്നെ മാത്രമല്ല അവിടെ നമുക്ക് കാണാൻ പറ്റുന്ന ഡ്രസ്സുകളെ ഷോപ്പുകൾ കാണുന്നുണ്ട്, ബക്കാല കാണുന്നുണ്ട്, ഹൗസ് ഹോൾഡ് ഷോപ്സ് ഉണ്ട്.
അപ്പൊ പക്ഷേ
അങ്ങനെ നമ്മളെ
വാ വാ,
അങ്ങനെ ജീവിതത്തിന് വേണ്ട എല്ലാവിധ ഷോപ്പുകളും, എല്ലാ ഷോപ്പുകളും ഉള്ള ഒരു കോമ്പൗണ്ട്. അതിനുള്ളിൽ നിന്ന് പുറത്തേക്ക് ഒരാൾക്കും പോകണ്ട.
അന്നത്തെ കൂടെ നമ്മൾ ഇറങ്ങിയിട്ട് എടുക്കാൻ പോയല്ലേ?
പുറത്ത് അന്നൊക്കെ എന്ന് പറഞ്ഞാൽ പുറത്ത് ടൗൺഷിപ്പ് ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ.
ആ, അത് കാണാനാ പോയതല്ലേ?
അപ്പോൾ ആ കാലഘട്ടത്തിൽ ചിലപ്പോൾ ആ ഒരു ഏരിയ മാത്രമായിട്ടുണ്ടാവുമായിരുന്നു.
അന്ന് 4 മണിയല്ലേ?
അപ്പോൾ അതിനുള്ളിൽ ജീവിക്കുക എന്നുള്ളത് പുറത്തൊന്നും ഉണ്ടാവില്ല. ഇപ്പം ആകെ റോഡ് സൈഡിൽ എല്ലായിടത്തും ബക്കാലകളും സാധനങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അത് അന്നൊന്നും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഇതൊക്കെ അവിടുത്തെ കോമ്പൗണ്ട്, അവിടുത്തെ ഹാളിൻ്റെ ഒക്കെ ഒരു ഇതാട്ടോ, അവിടുത്തെ പാസേജിൻ്റെ ഒക്കെ ഒരു നല്ലൊരു അതിമനോഹരമായ ഒരു വ്യൂസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇതവിടുത്തെ മ്യൂസിയം. ഞാൻ പറഞ്ഞില്ല മ്യൂസിയം, ഇതൊക്കെ അവരങ്ങനെ ഉണ്ടാക്കി വെച്ച രൂപങ്ങളാണ്. ഇതൊക്കെ അവരെ ആൻഷ്യൻ്റ് പുരാതന കാലഘട്ടത്തിൽ അവരെന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയൊക്കെയായിരുന്നു അവർ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. അവിടെ തോൽപാത്രങ്ങൾ, വള്ളം അവരെങ്ങനെ ശേഖരിച്ചിരുന്നു. ഇതുണ്ട് അവർ ഡ്രസ്സ് ഷോപ്പാണത്. പണ്ടത്തെ അവരുടെ ഡ്രസ്സ് ഷോപ്പ് ഇപ്പോഴും അവിടെ ഡ്രസ്സ് ഷോപ്പായിട്ട് തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് മനസ്സിലാകാൻ വേണ്ടി ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ വെച്ചേക്കാണ് അന്ന് ആ കടയിൽ എന്തൊക്കെ വിറ്റിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഒരു രൂപം, പിന്നെ ഇതൊക്കെ അവിടെ നിന്ന് വിറ്റ കടകൾ എന്തൊക്കെ വിറ്റു ആ രൂപത്തിലുള്ളതൊക്കെ ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അവർ പണ്ട് യൂസ് ചെയ്ത കുറേ സാധനങ്ങളെ മാതൃകകൾ കണ്ട ചക്രം. ഈ ചക്രം നമുക്കറിയാം, നമ്മളെ മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുത്തിയ ഒരു സംഭവം ചക്രമാണ്. പിന്നെ വെള്ളം എങ്ങനെയാണ് അവർ ശേഖരിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. വെള്ളം ശേഖരിക്കുന്ന പാത്രങ്ങളാണത്. പിന്നെ പണ്ട് Saudi arabia യിൽ യൂസ് ചെയ്യുന്ന നെയിം പ്ലേറ്റുകൾ.